നമസ്തേ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പഠിതാക്കളെ, നിങ്ങളെല്ലാവരെയും എൻ്റെ 17-ാമത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് ഞാൻ ഹാർദവമായി ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് പഠിച്ചതെന്ന് ഓർമ്മയുണ്ടല്ലോ. നമ്മൾ ക്രിയാനാമങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതിൽ തന്നെ ING form ആയിട്ടുള്ള ക്രിയാനാമങ്ങളെക്കുറിച്ച് പ്രത്യേകം പഠിച്ചിരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് നിർദ്ദേശിച്ചിരുന്നു. നിങ്ങളത് അങ്ങനെ പാലിക്കുന്നുണ്ടോ? കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മുടെ സ്കൂളിലൊന്നും ടീച്ചർമാർ അത്തരം കാര്യങ്ങൾ പഠിപ്പിച്ച് തരാറില്ല. അതൊക്കെ നെഗ്ലക്റ്റ് ചെയ്യുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. പക്ഷേ ഇംഗ്ലീഷ് ശരിക്ക് അറിയണം, പഠിക്കണമെങ്കിൽ അതായത് വാചകം എഴുതാനും അതുപോലെ തന്നെ സംസാരിക്കാനും നന്നായിട്ട് കഴിയണമെങ്കിൽ ഇവയുടെ പ്രാധാന്യം ചെറുതല്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങളത് മനസ്സിരുത്തി പഠിക്കേണ്ട ഒരു ഭാഗമാണ് എന്ന് പ്രത്യേകം നിങ്ങളോട് പറയാണ്. അപ്പോൾ ING ഫോമിലുള്ള ക്രിയാനാമങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം, അതിൻ്റെ അർത്ഥവും നിങ്ങൾക്കറിയാം. എന്താണ് അവയുടെ ഉപയോഗം? അതൊരു നാമമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നാമത്തിന് എന്ത് ഉപയോഗമുണ്ടോ അതുതന്നെയായിരിക്കും അതിൻ്റെ ഉപയോഗം. നാമം എന്തായിട്ട് ഉപയോഗിക്കുക? സബ്ജക്റ്റായിട്ട് ഉപയോഗിക്കും, ഓബ്ജക്റ്റായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ING ഫോമിലുള്ള നാമം എന്തായിട്ട് ഉപയോഗിക്കും? സബ്ജക്റ്റായിട്ട് ഉപയോഗിക്കും, ഓബ്ജക്റ്റായിട്ട് ഉപയോഗിക്കും. അത്ര തന്നെ. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. പുകവലിക്കുന്നത് അല്ലെങ്കിൽ പുകവലിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു ക്രിയാനാമമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അത് ING ഫോമിലുള്ള ഒരു ക്രിയാനാമമാണ്. സ്മോക്കിംഗ് എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് എന്നറിയാം. അപ്പോൾ സ്മോക്കിംഗ് എന്ന് പറഞ്ഞാൽ പുകവലിക്കുന്നത് അല്ലെങ്കിൽ പുകവലിക്കൽ എന്നാണ് അർത്ഥം. അതുപോലെ കുടിക്കുന്നത് അല്ലെങ്കിൽ കുടിക്കൽ എന്ന് പറഞ്ഞാൽ ING ഫോമിലുള്ള ഒരു ക്രിയാനാമമാണ് എന്നും നിങ്ങൾക്കറിയാം. അതിൻ്റെ ഇംഗ്ലീഷ് എന്തായിരിക്കും വരിക? ING ചേർത്ത് ഡ്രിങ്ക് എന്നുള്ളതാണ് കുടിക്കുക എന്നുള്ളതിന്. അപ്പോൾ കുടിക്കുന്നത് അല്ലെങ്കിൽ കുടിക്കൽ എന്നുള്ളത് എന്തായിരിക്കും? ഡ്രിങ്കിങ്. അത് നമുക്കറിയാം അല്ലേ? ഇവ എങ്ങനെ നമുക്ക് വാചകത്തിൽ ഉപയോഗിക്കുന്നു എന്ന് നോക്കാം. നിങ്ങൾ ബോർഡിലേക്ക് നോക്കുക. ബോർഡിൽ രണ്ട് വാചകങ്ങൾ എഴുതിയിട്ടുള്ളതായി കാണാം, ഇല്ലേ? അതിലൊന്നാമത്തെ പുഴുക്കൾ ഇലകളെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇതിൽ ഈ വാചകത്തിലെ സബ്ജക്റ്റ്, വെർബ്, ഓബ്ജക്റ്റൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി എക്സ്പ്ലെയിൻ ചെയ്ത കാര്യമില്ല. ഇനി എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾ തന്നെ തല്ലാൻ വരും. നോക്കുക, ഇതിൽ നശിപ്പിക്കുന്നു എന്നുള്ളതാണ് എന്ത്?
വെർബ് അല്ലേ? അതിൻ്റെ ഇംഗ്ലീഷ് ഡിസ്ട്രോയ് എന്നാണ്. ഇനി ഇലകളെ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് ലീവ്സ് എന്നുള്ളതാണ്. ഇലകൾ ലീവ്സ്. പുഴുക്കൾ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വേംസ് എന്നുള്ളതാണ്. ഇനി നോക്കുക, പുഴുക്കൾ ഇലകളെ തിന്നുന്നു എന്ന് പറയുമ്പോൾ അത് ഇംഗ്ലീഷാക്കുമ്പോൾ വേംസ് ഡിസ്ട്രോയ് ലീവ്സ് എന്നുള്ളതാണ്. The worms destroy leaves. ഇതിൽ എന്താണ് സബ്ജക്റ്റ്? പുഴുക്കൾ അഥവാ വേംസ് ആണ് സബ്ജക്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പാണ്. കാരണം അതാണ് ഈ ഇലകളെ നശിപ്പിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് വേംസ് ആണ് എന്ത്? സബ്ജക്റ്റ്, നോ ഡൗട്ട് അല്ലേ? ഇനി നോക്കുക, അടുത്ത വരി നോക്കുക. പുകവലിക്കുന്നത് അല്ലെങ്കിൽ പുകവലിക്കൽ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു എന്ന വാചകത്തിലും വെർബേത നശിപ്പിക്കുന്നു അല്ലേ? ഇത് എന്തിനെ നശിപ്പിക്കുന്നു? ഒബ്ജക്റ്റ് എന്താ? നമ്മുടെ ആരോഗ്യത്തെ. അതും നിങ്ങൾക്കറിയാം. എന്താണ് നശിപ്പിക്കുന്നത്? ഇവിടെ പുഴുക്കളാണെങ്കിൽ, മുകളിലത്തെ വാചകത്തിൽ പുഴുക്കളാണെങ്കിൽ ഇവിടെ എന്താ നശിപ്പിക്കുന്നത്? പുകവലിക്കുന്നത് അല്ലെങ്കിൽ പുകവലി അല്ലേ? അപ്പോൾ അതെന്താ ഇതിൻ്റെ സ്ഥാനത്ത്, വേംസിൻ്റെ സ്ഥാനത്ത് എന്ത് മാറി വരുന്നു? പുകവലിക്കുന്നത് അല്ലെങ്കിൽ പുകവലിക്കൽ എന്ന ആ സംഗതി, ആ പ്രവൃത്തിയുടെ പേരാണ് പുകവലിക്കൽ. അതാണ് നശിപ്പിക്കുന്നത്. അപ്പോൾ സബ്ജക്റ്റ് ഏതാ? പുകവലിക്കുന്നത് അല്ലെങ്കിൽ പുകവലിക്കൽ. ഇതാണ് എന്ത് സബ്ജക്റ്റ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് പുകവലിക്കൽ ഇംഗ്ലീഷ് എന്താണ്? സ്മോക്കിംഗ്. അപ്പോൾ ഇംഗ്ലീഷിൽ മാറുമ്പോൾ എന്തായിരിക്കും വാചകം വരിക? Smoking destroys our health. Smoking destroys our health. അപ്പോൾ നോക്കുക, ഇതിൽ സ്മോക്കിംഗ് ആണ് എന്ത് സബ്ജക്റ്റ് അല്ലേ? ഈ സംഗതിയാണ് എന്ത് ചെയ്യുന്നത്? ഹെൽത്ത് നശിപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ ആ സംഗതിയുടെ പേരാണ് സ്മോക്കിംഗ്. അപ്പോൾ പേരായി വരുന്ന ഏതൊരു പദം എന്താണ്? നൗണാണ്. അപ്പോൾ ഈ സ്മോക്കിംഗ് എന്ന നൗൺ, ING ഫോമിലുള്ള സ്മോക്കിംഗ് എന്ന നൗണാണ് ഇവിടെ സബ്ജക്റ്റ്. അപ്പോൾ നിങ്ങൾ ഈ വാചകത്തിൽ ING form ഉള്ള ഫോമിലുള്ള നൗൺ സബ്ജക്റ്റായിട്ട് വരുന്നത് കണ്ടു ഇല്ലേ? ഇനി ഇതങ്ങനെ ഇതേപോലെ തന്നെ എങ്ങനെ നമുക്ക് ഓബ്ജക്റ്റായിട്ട് വരുന്നത് നോക്കാം. എങ്ങനെ ഒരു ING ഫോമിലുള്ള നൗൺ ഓബ്ജക്റ്റായിട്ട് വരുന്നു എന്ന് നോക്കാം. നിങ്ങൾ ഇനി ബോർഡിൽ കാണുന്ന വരികൾ ശ്രദ്ധിക്കുക. അത് കുട്ടികൾ ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നു. അതിൽ വെർബ് ഇഷ്ടപ്പെടുന്നറിയാം, ആരാ ഇഷ്ടപ്പെടുന്നത്? കുട്ടികളാണെന്നറിയാം, സബ്ജക്റ്റ് അറിയാം. എന്താ ഇഷ്ടപ്പെടുന്നത്? ചോക്ലേറ്റ്, അത് ഓബ്ജക്റ്റ് ആണെന്നറിയാം. ഈ കുട്ടികൾ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് ചിൽഡ്രൻ, ചോക്ലേറ്റ് എന്നുള്ള ഇംഗ്ലീഷ് ഇത് ചോക്ലേറ്റ് തന്നെ, ഇഷ്ടപ്പെടുന്നുള്ളതിൻ്റെ ലൈക്ക്.
അപ്പോൾ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ എഴുതാൻ നിങ്ങൾക്കറിയാം. Children like chocolate. Subject ഏതാ? ചിൽഡ്രൻ അല്ലേ? ഇഷ്ടപ്പെടുന്ന പ്രക്രിയ ചെയ്യുന്നത് ചിൽഡ്രൻ ആയതുകൊണ്ട് ചിൽഡ്രനാണ് സബ്ജക്റ്റ് നിങ്ങൾക്കറിയാം. ഇനി അടുത്ത വരി നോക്കുക. ചില പെൺകുട്ടികൾ കുടിക്കുന്നത് ഇഷ്ടപ്പെടുന്നു. ഇതിൽ വെർബേതാ? ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെ. അത് ചെയ്യുന്നതാരാ? ചില പെൺകുട്ടികൾ. അപ്പോൾ നമുക്ക് വെർബും സബ്ജക്റ്റും കിട്ടി. ചില പെൺകുട്ടികളുടെ സബ്ജക്റ്റിനറിയാം. എന്താണ് ഇഷ്ടപ്പെടുന്നത്? കുടിക്കുന്നത്. ആ സംഗതിയാണ് ഇഷ്ടപ്പെടുന്നത് അല്ലേ? ആ സംഗതിയുടെ പേരെന്താ? കുടിക്കുന്നത്. അപ്പോൾ അതെന്താ? പേരായി വരുന്ന പദം, അത് ഓബ്ജക്റ്റ്. ഇവിടെ ചോക്ലേറ്റിന് പകരം എന്താ വരുന്നത്? കുടിക്കുന്നത്. ചോക്ലേറ്റ് ഓബ്ജക്റ്റാണ്. അപ്പോൾ ഇവിടെ ഏതാ ഓബ്ജക്റ്റ്? കുടിക്കുന്നത് ഓബ്ജക്റ്റാണ്. മനസ്സിലായല്ലോ? അത് ഇംഗ്ലീഷിലാക്കി നോക്കാം. Some girls like drinking. Some girls like drinking. അതിലേതാണ് ഒബ്ജക്റ്റ്? ഡ്രിങ്കിങ്, കുടിക്കുന്നത് അല്ലെങ്കിൽ കുടിക്കൽ. ചില പെൺകുട്ടികൾ കുടിക്കുന്നത് ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അതിൽ ഓബ്ജക്റ്റായിട്ട് വരുന്നത് കണ്ടില്ലേ? അപ്പോൾ ഈ വരികൾ ഞാൻ എഴുതി എന്നേ ഉള്ളൂ. ഈ വരികളൊക്കെ എടുത്ത് ചിലർ വിമർശിക്കണമെന്നൊന്നും കാണാണ്ട്. അതിലൊന്നും നമുക്ക് വലിയ കാര്യമില്ലേ. ഇത് സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളിപ്പോൾ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ആൾക്കാർ അതൊന്നും എടുത്ത് വിമർശിക്കാൻ വരല്ലേ എന്നൊരു അഭ്യർത്ഥന. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു ബന്ധു ആൾ ഒരു വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ പയ്യൻ പറഞ്ഞതാണ്. ആ പയ്യൻ ഈ പെണ്ണ് കാണാൻ പോയപ്പോൾ ചെക്കനും പെണ്ണിനൊക്കെ ഇഷ്ടമായി. അപ്പോൾ പെണ്ണൊരു സ്വകാര്യമായിട്ട് വർത്തമാനം പറയാനായിട്ട് നിന്നു. അപ്പോൾ പെൺകുട്ടി പറയാം, ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ വീശുണ്ടാ, അപ്പോൾ അതൊന്നും പ്രശ്നമില്ലെങ്കിൽ പ്രൊസീഡ് ചെയ്യാമെന്ന്. ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഉണ്ടായി. അപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ നാട്ടിനടപ്പുള്ള കാര്യങ്ങളാണെന്ന്. അപ്പോൾ അതിനടുത്ത് വിമർശിക്കാൻ പറ്റില്ലെന്ന് അഭ്യർത്ഥനയോടെ നമുക്ക് അടുത്ത ഭാഗം പഠിക്കാം. നമുക്ക് നാമങ്ങളുടെ പകരക്കാരനായി വരുന്ന വാക്കുകളെക്കുറിച്ച് പഠിക്കാം. ആവർത്തനം വിരസമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിട്ടായിരിക്കും. കാരണം നിങ്ങളെൻ്റെ ക്ലാസ് കുറച്ച് കണ്ടപ്പോൾ മനസ്സിലായി. എന്ത് എൻ്റെ ക്ലാസ് കണ്ടും കൊണ്ടും നിങ്ങൾക്ക് മനസ്സിലായി ആവർത്തനം വിരസമാണെന്ന്, ഇല്ലേ? കാരണം ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ച് പറയുന്ന ആളാണ്. പലരും അതുകൊണ്ട് അങ്ങനെ കമൻ്റ് ഇടുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ചിലർ കമൻ്റ് ഇടുന്നുണ്ട്, എന്ത് ഞാൻ ഇംഗ്ലീഷ് പറയുന്നില്ല മലയാളം പഠിപ്പിക്കുന്നു എന്നൊക്കെ പലരും കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഒരു എക്സ്പ്ലനേഷൻ അതിന് തരേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പ്രേക്ഷകരിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ അത് വഴിവെക്കുന്നു എന്നൊരു സംശയം എനിക്ക്. അപ്പോൾ ഞാനൊരു ചെറിയ കഥ ചുരുക്കി പറയാം. മൂന്ന് കൂട്ടുകാർ ഒരു സായാഹ്നത്തിൽ സായാഹ്ന സവാരിക്ക് അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ അവരിങ്ങനെ നടന്ന് നടന്ന് കുറച്ച് ചെന്നപ്പോൾ ഒരു പാലത്തിൻ്റെ അടുത്തെത്തി. അവിടെ ഒരു ബോർഡ് വെച്ചേക്കണം, പാലം അപകടത്തിൽ.
വായിക്കാനറിയാത്തവർ അടുത്ത കടയിൽ ചോദിക്കുക. ഈ ബോർഡ് കണ്ട വശം അതിലൊന്നാമൻ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിച്ചു. അപ്പോൾ കൂടുതലുള്ള രണ്ടാമനും മൂന്നാമനും അതിൽ പങ്കുചേർന്നു, അവരും ചിരിച്ചു. പിന്നെയും അവരങ്ങടെ യാത്ര കുറച്ചും കൂടി നടന്നു. അപ്പോൾ രണ്ടാമനും മൂന്നാമനും സൈലൻ്റായി. അപ്പോൾ ഈ ഒന്നാമൻ ചോദിച്ചു, എന്താ നിങ്ങളൊന്നും മിണ്ടാണ്ടത്തെ ചോദിച്ചു. അപ്പം തന്നെ രണ്ടാമൻ പറഞ്ഞു, പെട്ടെന്നിട്ട് ഒറ്റ പൊട്ടിച്ചിരി പറഞ്ഞു, ആ കടയിൽ ആളില്ലെങ്കിലോ, അതല്ലേ നീ ചിരിച്ചേ? അപ്പം ഒരു മൂന്നാമൻ ചോദിച്ചു, അതെ ചോദിച്ചു. അപ്പോഴാണ് ഒന്നാമനും മനസ്സിലായിരിക്കും രണ്ടു പേർക്കും എന്താ കാര്യം എന്ന് പിടികിട്ടിയില്ല. അപ്പോൾ ഒന്നാമൻ വിശദീകരിച്ചു കൊടുത്തു, ഞാൻ ചിരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്നല്ല കാരണം, വായിക്കാനറിയാത്തവർ കടയിൽ ചോദിക്കുക എന്ന്. വായിക്കാനറിയാത്തവർക്ക് വേണ്ടി എഴുതി വെച്ചിട്ട് എന്താ കാര്യം, അത് വായിക്കാൻ അറിയണ്ടേ? അതാണ് ഞാൻ ചിരി, എന്തും മണ്ടത്തെ അവർ കാണിച്ചേ, അത് ആലോചിച്ച് ഞാൻ ചിരിച്ചേ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കഥയിൽ എന്തിനാണ് ഞാൻ ആവർത്തിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇംഗ്ലീഷിൽ പറയാത്തത് മലയാളം പറയുന്നു എന്നതിൽ ഉത്തരമുള്ളത് കൊണ്ട് കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. നമുക്ക് ക്ലാസ്സിലേക്ക് മടങ്ങാം. അപ്പോൾ ആവർത്തനം വിരസമാണെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ആവർത്തനം വിരസമാണെങ്കിൽ വിരസത ഒഴിവാക്കാൻ എന്താ ചെയ്യുക? നമ്മൾ ആവർത്തനം ഒഴിവാക്കുക. അപ്പോൾ നാമങ്ങളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നാമങ്ങൾ ആവർത്തിക്കുന്ന ഒഴിവാക്കാൻ നമ്മൾ വേറെ പദങ്ങൾ ഉപയോഗിക്കും. അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പകരക്കാരനാവുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നിങ്ങൾക്കൊക്കെ അറിയാം, എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പാർട്ട് ടൈം സ്വീപ്പറുണ്ട്. ആൾ ട്രഷറിയിൽ ആണ് ജോലി. അപ്പോൾ ആളുടെ ജോലി എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് 2 റൂമുണ്ട്, അത് അടിച്ചു വാരി തുടച്ച് പോരും, അത്രയേ ഉള്ളൂ ആളുടെ ജോലി. അപ്പോൾ ആൾ എല്ലാ ദിവസവും പോവും. ചില ദിവസം ലീവ് എടുക്കുമ്പോൾ ആളമ്മ പോയിട്ട് ആ പണി ചെയ്യും. അപ്പോൾ അമ്മ പകരക്കാരനായി പോകും. അപ്പോൾ പകരനായി പോകുന്ന അമ്മയ്ക്ക് എന്താ പണി നിങ്ങൾക്കറിയാം, 2 റൂം അടിച്ചിങ്ങോട്ട് പോരുക അല്ലേ, അത്രയേ ഉള്ളൂ. ആ പകരക്കാരൻ എന്താണ് ചുമതല അല്ലെങ്കിൽ ധർമ്മം? എന്താണോ യഥാർത്ഥത്തിൽ ആൾ ചെയ്യേണ്ടത് ആ ധർമ്മം നിർവഹിച്ചിട്ട് പോരുക അല്ലേ, ഇതാണ് പകരക്കാരൻ്റെ ജോലി. നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിലെ പ്രധാനി ആരാന്നറിയൂ? ആ പ്രായോഗിക തലത്തിൽ അവിടുത്തെ മേധാവി ആരാ അല്ലെങ്കിൽ പ്രധാനി ആരാ അറിയാം? വൈസ് ചാൻസലറാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ, വൈസ് ചാൻസലർ. ഇനി വൈസ് ചാൻസലർ സ്ഥലത്തില്ലെങ്കിൽ അല്ലെങ്കിൽ ലീവൊക്കെ ആയിരിക്കുമ്പോൾ ആ ചുമതല നിർവഹിക്കാൻ ഒരാൾ ഉദ്യോഗസ്ഥ ഉണ്ടാവും ഇല്ലേ? അതാരാ? എന്താ അയാളുടെ പേരെന്നറിയൂ? Pro vice chancellor. എന്താണ് പ്രോ വൈസ് ചാൻസലർ? ആ പ്രോ വൈസ് ചാൻസലറാണ് വൈസ് ചാൻസലർ ഇല്ലാത്തപ്പോൾ ആ പണി നിർവഹിക്കേണ്ടത്. അപ്പോൾ ഈ പ്രോ വൈസ് ചാൻസലർ അവരെന്തായിരിക്കും? വൈസ് ചാൻസലർ അതേ ജോലി, അതേ ധർമ്മം നിർവഹിക്കുക. അതേപോലെ അങ്ങനെയാണെങ്കിൽ നാമത്തിൻ്റെ അതേ ജോലി നിർവഹിക്കുന്ന, അതേ ധർമ്മം നിർവഹിക്കുന്ന വാക്കുകൾ എന്തെന്ന് പറയാം? Pro noun. അതാണ് പ്രോ നൗൺ എന്ന് പറഞ്ഞാൽ നാമത്തിന് പകരമായി വരുന്ന പദം, അതായത് നാമത്തിൻ്റെ അതേ ധർമ്മം നിർവഹിക്കുന്ന പദം, അതിനെയാണ് നമ്മളെന്തെന്ന് വിളിക്കുക? പ്രോനൗൺ. ഓക്കെ, ഇനി നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കുക. അവിടെ എന്താ കാണുന്നത്? ഒരു കുട്ടിയുടെ പടം. ഒന്നാം ക്ലാസ്സിൽ ഒന്നാം ബെഞ്ചുമേ ഒന്നാമനായിരിക്കുന്ന കുട്ടിയാണ് അത്. അവൻ്റെ പേര് രാജു. അത് നല്ലോണം നോക്കുക അവൻ്റെ പടം. ഇപ്പോൾ അവൻ്റെ പടം ബോർഡിൽ നിന്ന് അപ്രത്യക്ഷമായി അല്ലേ? ഇനി ഞാൻ നിങ്ങളോട് ഒന്ന് രണ്ട് വരികൾ പറയാം, അത് ശ്രദ്ധിക്കുക. രാജു കണക്ക് പരീക്ഷ എഴുതി. ഈ വാചകം പറഞ്ഞപ്പോൾ ഞാൻ രാജു എന്ന് പറഞ്ഞു ഇല്ലേ? ഇപ്പോൾ രാജുവിൻ്റെ പടം സ്ക്രീനിലില്ല, പക്ഷേ നിങ്ങളുടെ മനസ്സിൽ രാജുവിൻ്റെ പടം പൊന്തി വന്നു ഇല്ലേ? രാജുവിൻ്റെ ചിത്രം വന്നുല്ലോ. അപ്പോൾ രാജു എന്ന് പറയുമ്പോൾ രാജുവിൻ്റെ ചിത്രം നിങ്ങളുടെ മനസ്സിൽ പൊന്തി വന്നു. അപ്പോൾ രാജു കണക്ക് പരീക്ഷ എഴുതി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ കുട്ടി പരീക്ഷ എഴുതി എന്ന കാര്യം മനസ്സിലായി. ഇനി ഞാൻ നോക്ക്, അടുത്ത വരി പറയാം. അവൻ കണക്കു പരീക്ഷയിൽ ഒരു മാർക്ക് നേടി. അവൻ കണക്കു പരീക്ഷയിൽ ഒരു മാർക്ക് നേടി. ഈ വാചകം പറഞ്ഞപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആരുടെ ചിത്ര പൊന്തി വന്ന്? ഞാൻ അവൻ എന്ന് പറഞ്ഞു. ആരുടെ ചിത്ര പൊന്തി വന്ന്? ആ കുട്ടിയുടെ തന്നെ അല്ലേ? അപ്പോൾ അവൻ എന്ന് പറഞ്ഞാലും ആര് തന്നെയാണ്? അത് രാജുവാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ രാജുവിനെ എങ്ങനെ രണ്ട് തരത്തിൽ പറയാം? ഒന്നുകിൽ അവൻ്റെ പേരായ രാജു എന്ന് പറയാം, അല്ലെങ്കിൽ അവൻ എന്ന് പറയാം. അപ്പോൾ അവൻ എന്ന് പദം രാജുവിന് തുല്യമാണ്, അല്ലെങ്കിൽ പകരക്കാരനായ പദമാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അവൻ എന്നുള്ളത് എന്താണ്? സർവനാമമാണ്. രാജു എന്ന നാമത്തിന് പകരമുള്ള സർവനാമം. ക്ലിയറായല്ലോ? ഇനി നിങ്ങൾ വീണ്ടും സ്ക്രീനിലേക്ക് നോക്കുക. ഇപ്പോൾ അവിടെ ഒരു പെൺകുട്ടിയുടെ പടം തെളിഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ പെൺകുട്ടിയുടെ പേര് അനല. അവൾ MScക്ക് പഠിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് വിചാരിക്കുക. അവൾ MScക്ക് പഠിക്കുന്നു. അപ്പോൾ അവൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആരുടെ രൂപം തന്നെ വന്നത്? ഈ പെൺകുട്ടിയുടെ അല്ലേ? അപ്പോൾ എന്താണ് അനല എന്ന വാക്കിന് തുല്യമായ പദം? അവൾ. അതുകൊണ്ട് അവൾ എന്നുള്ളത് അനലയുടെ പകരക്കാരനായി ഉപയോഗിക്കുന്ന പദമാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അവൾ എന്നുള്ളത് എന്താണ്? മറ്റൊരു സർവനാമം. അപ്പോൾ ഒരു സർവനാമത്തിനും കൂടി ഉദാഹരണം മനസ്സിലായല്ലോ. ഇനി നമുക്ക് സർവനാമങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാം. വളരെ കുറച്ച് പ്രോണൗണുകളേ ഉള്ളൂ. അവ ഇതൊക്കെ ഏതാന്ന് നോക്കാം. ഇപ്പം ഞാൻ, ഞങ്ങൾ, നീ, നിങ്ങൾ, അവൻ, അവൾ, അത്, അവ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രോണൗണുകൾ. അതിന് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഞാൻ എന്നുള്ളതിന് ഐ, ഞങ്ങൾ എന്നുള്ളതിന് വി, നീ അല്ലെങ്കിൽ നിങ്ങൾ എന്നുള്ളതിന് യു, അവൻ എന്നുള്ളതിന് ഹി, അവൾ എന്നുള്ളതിന് ഷീ, അത് എന്നുള്ളതിന് ഇറ്റ്, അതുപോലെ അവ അല്ലെങ്കിൽ അവ എന്നുള്ളതിന് ദേ. ഇവയാണ് പ്രധാനപ്പെട്ട പ്രോണൗണുകൾ. അവ ഞാൻ ബോർഡിൽ എഴുതി കാണിക്കാം. ഈ പ്രോണൗണുകളെ പല ഗ്രൂപ്പുകളായി തിരിച്ചിട്ടുണ്ട്. First person, second person, third person എന്നൊക്കെയാണ് ആ ഗ്രൂപ്പുകൾ. അവ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്കത് ഒരു എക്സാമ്പിൾ വഴി പഠിക്കാം. ആ അല്ലത് ആരെ വരുന്ന അല്ലേ?
ആ ആ ഞാൻ ഇന്നലെ രാവിലെ വന്നു.
നീ എപ്പോ വന്നു? അത് ശരി, നീ അവിടുത്തെ കോഴ്സൊക്കെ കഴിഞ്ഞാ?
ആ, കഴിഞ്ഞ മാസം കഴിഞ്ഞു.
ആരെ നിന്റെ അപ്പം കൊണ്ടുവന്നേ?
അദ്വൈത് എന്റെ കസിൻ ബ്രദർ.
ആ, അവനിപ്പം എന്താ ചെയ്യണേ?
അവനിപ്പോ എൻട്രൻസിന് വേണ്ടി പഠിക്കുക.
ഓ, നന്നായി അത്.
ഉം ഉം.
അല്ല, നിനക്ക് ഇനി എന്താ പരിപാടി നിൻ്റെ?
ഇനി എനിക്കിപ്പോ പ്ലേസ്മെന്റ് കിട്ടിയിട്ടുണ്ട് ഹൈദരാബാദില്. അപ്പൊ ഇനി അങ്ങോട്ട് പോണം.
ആ അല്ല, നിൻ്റെ കുറച്ച് കൂട്ടുകാരെ ഒരു കഴിഞ്ഞ മാസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ
അവരിപ്പോൾ ഇനി എന്ത് ചെയ്യുന്നത്? അവരൊക്കെ പോയാ?
ആ, അവരൊക്കെ ഹോസ്റ്റല് വെക്കേറ്റ് ചെയ്ത് വീട്ടിലേക്ക് പോയി.
ആ അല്ല, നിൻ്റെ കൂടെ ഒരു ഹോസ്റ്റലിൽ ഒരു റൂംമേറ്റ് ഉണ്ടായിരുന്നില്ലേ, ഒരു ആന്ധ്രക്കാരി?
ആ, അക്ഷയ.
ആ അതന്നെ അതന്നെ. ആ, അവൾ പോയോ?
ആ, അവള് കുറച്ച് നാളിവിടെ കേരളത്തിലുണ്ടായിരുന്നു. അവൾക്ക് തിരുവനന്തപുരം തൊട്ട് മൂന്നാർ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ടൂറ് കാണണമെന്ന് പറഞ്ഞിട്ട് അവളെവിടെയായിരുന്നു. ഇപ്പൊ അവള് വീട്ടിലെത്തി.
അത് ശരി. അപ്പോൾ നിങ്ങൾ ആരൊക്കെ ഹൈദരാബാദിൽ പോണ്?
ഞാന് അച്ഛനും അമ്മയും അദ്വൈതു.
അപ്പോൾ നിങ്ങൾ എന്താ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണേ?
ഞങ്ങള് ജൂൺ 1-ന് സ്റ്റാർട്ട് ചെയ്യും.
ആ ശരി, എന്തായാലും അവിടെ കിട്ടി നന്നായി.
ആ, പിന്നെ അങ്കിൾ ഇപ്പൊ ഏത് ക്ലാസ്സാണ് എടുക്കുന്നത്?
ഞാൻ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് എടുക്കുക, വെറുതെ നേരം പോണ്ടേ, റിട്ടയറാക്കി ഇരിക്കില്ലേ.
ആ ആ ആ അപ്പൊ ഞാൻ തടസ്സപ്പെടുത്തുന്നില്ല. അപ്പൊ ഞാൻ പോവാ. ബൈ.
എന്നാൽ അങ്ങനെ ആവട്ടെ, ശരി, ബൈ.
Okay okay.
നിങ്ങളിപ്പോൾ നിങ്ങൾ ക്ലാസ്സിലെ അധ്യാപകനും അവരുടെ ബന്ധുവും തമ്മിലൊരു സംഭാഷണമാണ് കണ്ടത് അല്ലേ? നിങ്ങൾ ആ സംഭാഷണം ശ്രദ്ധിച്ചോ? സംഭാഷണത്തിന് തുടക്കമിട്ടതാരാ? നിങ്ങളുടെ അധ്യാപകൻ അല്ലേ? അത് ആദ്യം സംഭാഷണം തുടങ്ങിയത് ആളാണ്. അപ്പോൾ സംഭാഷണം അത് പറയുന്ന ആൾ അധ്യാപകനാണ്. ആളെ പറയുന്നതാണ് എന്ത്? First person. അത് കേൾക്കുന്നതാരാ? ആ ഒരു ബന്ധുവായ അനല എന്ന പെൺകുട്ടി. അപ്പോൾ അവളാണ് സെക്കൻഡ് പേഴ്സൺ. ഇനി നിങ്ങൾ ആ സംഭാഷണം ഒന്ന് ശ്രദ്ധിക്കുക. ആ ബോർഡിൽ വീണ്ടും ആ സംഭാഷണത്തിൻ്റെ ഒരു ഭാഗം കാണിക്കുകയാണ്. ആ അല്ലത് ആരെ വരുന്ന അല്ലേ?
ആ, ഞാൻ ഇന്നലെ രാവിലെ വന്നു.
നീ എപ്പോൾ വന്നു? അത് ശരി, നീ അവിടുത്തെ കോഴ്സൊക്കെ കഴിഞ്ഞാ?
ആ, കഴിഞ്ഞ മാസം കഴിഞ്ഞു.
അപ്പോൾ പറയുന്ന ആൾ ഫസ്റ്റ് പേഴ്സണും കേൾക്കുന്ന ആൾ സെക്കൻഡ് പേഴ്സണും. ഇപ്പോൾ നോക്കുക, ഈ സംഭാഷണം നിങ്ങൾ ഒന്നുകൂടിയും കണ്ടല്ലോ. അതിൽ ചോദിക്കുന്ന ആൾ കേൾക്കുന്ന ആളുകൾ എന്താണ് ചോദിക്കുന്നത്? നീ എപ്പോൾ വന്നു അല്ലേ? അപ്പോൾ നീ എന്ന് പറഞ്ഞ ആരാ? കേൾക്കുന്ന വ്യക്തിയായ അനലയെ സൂചിപ്പിക്കുന്നു. എന്ന് വച്ചാൽ നീ എന്നുള്ളത് സെക്കൻഡ് പേഴ്സണെ സൂചിപ്പിക്കുന്നു എന്നർത്ഥം. നിങ്ങൾ ശ്രദ്ധിക്കുക, സംസാരിക്കുന്ന ആൾ അഥവാ ഫസ്റ്റ് പേഴ്സൺ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ആരാ നിന്നെ കൊണ്ടുവന്നേ? അതിനെന്താ ആണ് ഈ കേൾക്കുന്ന ആൾ ഉത്തരം പറയുന്നത്? അഥവാ സെക്കൻഡ് പേഴ്സൺ ഉത്തരം പറയുന്നത് അദ്വൈത്. അതിപ്പോൾ അദ്വൈത് എന്ന വ്യക്തി കേൾക്കുന്ന ആളാണോ? അല്ല. പറയുന്ന ആളാണോ? അല്ല. ഈ സംഭാഷണത്തിന് പുറത്തുള്ള ഒരാളാണ് അല്ലേ? അത് മൂന്നാമനാണ് എന്ന് പറയും. അഥവാ തേർഡ് പേഴ്സൺ ആണെന്ന് പറയും. അദ്വൈതിയിലെ തേർഡ് പേഴ്സണാണ്. അവൻ എന്ത് ചെയ്യുന്നു എന്നാണ് ചോദിച്ചത് അല്ലേ? അവൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഈ അവനാരാ? ഈ തേർഡ് പേഴ്സണായ അദ്വൈത്. അപ്പോൾ തേർഡ് പേഴ്സണെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ് അദ്വൈത് അഥവാ അവൻ. നിങ്ങൾ അടുത്തൊരു സംഭാഷണം നോക്കുക. അതായത് ഈ സെക്കൻഡ് പേഴ്സണായിരുന്ന അനല ഇപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അനല സെക്കൻഡ് പേഴ്സൺ മാറി ഫസ്റ്റ് പേഴ്സണായി. ഇനി നോക്കുക, അവർ തിരിച്ചു ചോദിക്കുന്നത് എന്താണ്? ഇതിപ്പോൾ അനല, നിങ്ങൾ എന്ത് ക്ലാസ് എടുക്കുന്നു അല്ലേ? നിങ്ങൾ എന്ത് ക്ലാസ് എടുക്കുന്നു? അപ്പോൾ അതിനെന്താണ് ഈ ഉത്തരമായി പറയുന്ന നോക്കിയേ, ഞാൻ ഇംഗ്ലീഷ് ക്ലാസ് എടുക്കുന്നു എന്ന് പറയുന്നു അല്ലേ? ഇപ്പോൾ പറയുമ്പോൾ അത് ഫസ്റ്റ് പേഴ്സണായി. ആ ഫസ്റ്റ് പേഴ്സൺ അയാളെ തന്നെ സൂചിപ്പിക്കാനായിട്ട് എന്താ സൂചിപ്പിക്കുന്നു നോക്കിയേ, ഞാൻ അല്ലേ? ഇവിടെ ഞാൻ എന്ന് പറഞ്ഞാൽ അർത്ഥം ഇപ്പോൾ നിങ്ങളെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന ആ ബാബു ജയപ്രസാദ് എന്ന അധ്യാപകനാണ് അല്ലേ? അപ്പോൾ ഞാൻ എന്നുള്ളതാണ് സംസാരിക്കുന്ന ആളെ സൂചിപ്പിക്കാൻ ഒരാൾ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഫസ്റ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഒരു പിടികിട്ടി, സെക്കൻഡ് പേഴ്സൺ എന്താണെന്ന് നിങ്ങൾക്കൊരു പിടികിട്ടി, അതുപോലെ തേർഡ് പേഴ്സണെ കുറിച്ചും ഏകദേശം ധാരണ കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പട്ടിക നിങ്ങൾക്ക് തരാം. അത് നോക്കിയിട്ട് നിങ്ങൾ ഫസ്റ്റ് പേഴ്സൺ ഏതാണ്, സെക്കൻഡ് പേഴ്സൺ ഏതാണ്, തേർഡ് പേഴ്സൺ ഏതാണ് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ആ പ്രോണൗൺസും പഠിക്കുക. ക്ലാസ്സിൻ്റെ ദൈർഘ്യം ഇപ്പം തന്നെ അല്പം കൂടിപ്പോയി. ഈ സർവനാമങ്ങളെക്കുറിച്ച് അതാ പ്രോണൗണിനെ കുറിച്ച് കുറച്ചും കൂടി പറയാനുണ്ട്. എന്തായാലും സമയം അധികരിച്ചുകൊണ്ട് നമുക്കത് അടുത്ത ക്ലാസ്സിലാവും. അതുവരേക്ക് വിട. നന്ദി, നമസ്കാരം, ബൈ.